പരിശുദ്ധമായ ജമാദുൽ ആഖിർ മാസം നമ്മിലേക്ക് കടന്നു വരികയാണല്ലേ. ഇന്ന് പിറ കാണുകയാണെങ്കിൽ ആദ്യ രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഈ ആദ്യത്തെ രാത്രിയിൽ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ചൊല്ലിയാൽ, നമ്മൾ ഈ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരു മാസം, ഈ കടന്നു വരുന്നൊരു മാസം സമാധാനപൂർണമായ ജീവിതം ആസ്വദിക്കാൻ പറ്റും. അതുമാത്രമല്ല, ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്കങ്ങ് മുക്തി തരും. ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ ആസ്വദിക്കാൻ പറ്റും. ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട്, മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാ, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് റബ്ബുൽ ആലമീനായ തമ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഹാപ്പിയല്ലേ? അള്ളാഹു എപ്പോഴും അങ്ങനെ ഹാപ്പിനെസ് ആസ്വദിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പിന്നെ പരിശുദ്ധമായ ജമാദുൽ ആഖിർ മാസം നമ്മിലേക്ക് കടന്നു വരികയാണല്ലേ. ഇന്ന് പിറ കണ്ടാൽ നമ്മൾ ജമാദുൽ ആഖിറിലേക്ക് കടക്കുകയാണ്. ഈ മാസത്തിന് വലിയ പ്രത്യേകതയുണ്ട്, നമുക്ക് ഒരുങ്ങാനുള്ളൊരു സമയം കൂടെയാണ്. കാരണം പിന്നീട് വരുന്നത് റജബാണ്, അള്ളാൻ്റെ മാസം, പിന്നെ മുത്തുനബിയുടെ മാസം, പിന്നെ ഉമ്മത്തിൻ്റെ മാസമായ റമദാൻ. ഈ റജബിലൊക്കെ നമുക്ക് പെട്ടെന്നൊരു ദിവസം അങ്ങ് നന്നാകാൻ പറ്റുന്നതല്ല. റജബിന് മുമ്പ് ഒന്ന് ഒരുങ്ങി തയ്യാറെടുക്കാനുള്ള സമയമാണ് ശരിക്കും ജമാദുൽ ആഖിർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരുക്കം ഭംഗിയായാൽ ഒടുക്കവും ഭംഗിയാക്കാം. ഒരുക്കം നന്നായില്ലെങ്കിൽ ഒടുക്കം മോശമാകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അപ്പോൾ വളരെയധികം പ്രത്യേകതകൾ ഈ മാസത്തിനുണ്ടെന്ന് പറഞ്ഞു. അതിൽ തന്നെ ഏറ്റവും വലിയ പ്രത്യേകതയായി നമുക്ക് എണ്ണാൻ പറ്റുന്നത് ഒരുപാട് ഒരുപാട് മഹാരഥന്മാർ വിട പറഞ്ഞ മാസം കൂടെയാണ്. ഒരുപാട് മഹാന്മാരെ കൂടുതൽ കൂടുതലായി സ്മരിക്കപ്പെടുന്നൊരു മാസമാണ്. ഇപ്പോൾ നമ്മൾ റബീഉൽ ആഖിർ ഷെയ്ഖ് ജീലാനി തങ്ങരുടെ മാസമായി നമ്മൾ ആ മാസത്തെ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ ജമാദുൽ അവ്വൽ മഹാനായ റിഫായി ഷെയ്ഖ് റളിയല്ലാഹുവിൻ്റെ മാസമായിട്ട് പരിചയപ്പെടുത്തി. എന്നാൽ ഇവരെക്കാളൊക്കെ ഏറെ മഹത്വമുള്ള വലിയൊരു മഹാനെ, അല്ലെങ്കിൽ അങ്ങനെയുള്ള മഹാന്മാരെ ഏറെ നമ്മൾ സ്മരിക്കപ്പെടേണ്ട ഒരു മാസമാണ് യഥാർത്ഥത്തിൽ ജമാദുൽ ആഖിർ എന്ന് പറയുന്നത്. കാരണം ഈ മാസത്തിലാണ് സയ്യിദി അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായത് അല്ലേ. ആരാ സിദ്ദീഖാരാണ്? സ്വർഗത്തിൽ എട്ട് കവാടങ്ങൾ അല്ലേ, സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഓരോരോ അമല് ചെയ്യുമ്പോൾ ആ അമലിൻ്റെ പ്രതിഫലമായി ഏതെങ്കിലും ഒരു കവാടത്തിലൂടെ നമുക്ക് പ്രവേശിക്കാൻ പറ്റും. ഇപ്പോൾ വുളുവിന് ശേഷമുള്ള ദുആ ചെയ്യുന്നവർക്ക് ഏതെങ്കിലും ഒരു കവാടത്തിലൂടെ ഇങ്ങനെ പ്രവേശിക്കാം. അതൊക്കെ യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ റമദാൻ നോമ്പെടുക്കുന്നവർക്ക് റയ്യാൻ എന്ന കവാടമുണ്ട്. എന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഈ സ്വർഗത്തിൻ്റെ എട്ട് കവാടത്തിൻ്റെ മുമ്പിൽ മാലാഖമാർ നിന്നിട്ട് ഇങ്ങനെ വിളിക്കും, അബൂബക്കർ അബൂബക്കർ യാ അബൂബക്കർ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ.
അത്ര വലിയ മഹാൻ സയ്യിദി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മാത്രമല്ല ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകളിൽ ആദ്യം ആദ്യം സ്വർഗത്തിൽ കടക്കണതാരാ? അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ് റളിയല്ലാഹു അൻഹു. പിന്നെയോ ഗാറു സൗറിൽ എൻ്റെ മുത്ത് ഹബീബിൻ്റെ കൂട്ടുകാരൻ ആരാണ് അല്ലേ? മുത്ത് ഹബീബിൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഈ മാസത്തിലാണ്. അവിടെ ഏറ്റവും കൂടുതൽ അവരെ സ്മരിക്കേണ്ട മാസമാണ്. പിന്നെ മറ്റൊരു മഹാനാണ് ഇമാമുന ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദിൻ ഗസാലി റളിയല്ലാഹു അൻഹു. ഇമാം ഗസാലി തങ്ങൾ വഫാത്തായതും ജമാഅത്തുൽ ആഖിറിലാണ്. ഗസാലി ഇമാം ഈ ആയിരം കൊല്ലത്തിനിടയിൽ ലോകം കണ്ട ഇതുപോലൊരു പണ്ഡിതൻ വേറെ ഉണ്ടോയെന്ന് സംശയമാണ്. അത്ര വലിയ മഹാനാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. അവിടത്തേക്ക് അറിഞ്ഞു കൊടുക്കപ്പെട്ട പേരാണ് ഹുജ്ജത്തുൽ ഇസ്ലാം. ഇസ്ലാമിൻ്റെ തെളിവ് എന്നാണ് അവിടുത്തെ സ്ഥാനപ്പേര്. ഇസ്ലാമിൻ്റെ തെളിവാണ്. ആ തെളിവ് അത് വല്ലാത്തൊരു ഒരു ഒരു മഹത്വം തന്നെയാണ് സയ്യിദി അബു ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു. എത്ര എത്ര ഗ്രന്ഥങ്ങളാണ് അവിടുന്ന് രചിച്ചത്. അതിലേറ്റവും പ്രസിദ്ധമാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ എന്ന് പറയുന്ന കിതാബ്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇഹ്യാ ഉലൂമുദ്ദീൻ? നമ്മൾ ഞായറാഴ്ച ക്ലാസ്സുകളിലൊക്കെ വിശദീകരിക്കുന്നത് ആ ഇഹ്യയിൽ നിന്നുള്ളൊരു ഭാഗം കൂടെയാണ്. അതെല്ലാവർക്കും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആധ്യാത്മിക കാര്യങ്ങൾ പോലും ചർച്ച ചെയ്യുന്ന അതിബൃഹത്തായൊരു ഗ്രന്ഥമാണ് ഇഹ്യാ ഉലൂമുദ്ദീൻ. ആ ഇഹ്യയുമായി ബന്ധപ്പെട്ട് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിൽ വന്ന് സന്തോഷവർത്തമാനം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ അത്ര വലിയ മഹാനാണ് ഇമാം അൽ ഗസാലി റളിയല്ലാഹു അൻഹു അല്ലേ? അതുപോലെ തന്നെ ഇമാം സുബക്കി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. അതുപോലെ തന്നെ ഇമാം ജലാലുദ്ദീൻ റൂമി തങ്ങൾ, ഇവരൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ സ്മരിക്കേണ്ട മാസമാണ്. ജലാലുദ്ദീൻ റൂമിയെക്കുറിച്ച് അറിയാത്ത ആരാണല്ലേ റളിയല്ലാഹു അൻഹു. അത്രമേൽ നമ്മളെ ആധ്യാത്മിക ലോകത്തേക്ക്, സൂഫിസത്തിലേക്ക് കൊണ്ടുപോയി അള്ളാഹുവിനെ കൽബിലേക്ക് കയറ്റിത്തരുന്ന അള്ളാഹുവിൻ്റെ മുറബ്ബിയായ മശായഖന്മാരിൽപ്പെട്ട വലിയ വലിയ മഹത്തുക്കൾ, അവരിൽപ്പെട്ട ആളാണ് ഈ മഹാനായ ഇമാം ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു എന്നൊക്കെ പറയണത്. അവരുടെയൊക്കെ മദത് കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ മാസത്തിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇവരെ സ്മരിച്ചാൽ മാത്രം പോരാ. നമ്മളിപ്പോൾ ഒരു മഹാൻ്റെ ആണ്ട് വരുമ്പോൾ അവരിങ്ങനെ കൂടുതൽ സ്മരിക്കും, അവരുടെ മദ്ഹ് പറയും, ഇതൊക്കെ വേണം. പക്ഷേ അത് മാത്രം പോരാ. പിന്നെന്ത് വേണം? പിന്നെന്താ വേണ്ടതെന്ന് വെച്ചാൽ അവരുടെ ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ആ അവരുടെ ജീവിതത്തിൽ അവരെങ്ങനെയാണോ ഈ വലിയ മക്കാമിലേക്ക് എത്തിയത്, നമ്മളും അതുപോലെയാകാൻ, അങ്ങനെ ഒന്നും എത്താൻ പറ്റിയില്ലെങ്കിലും അല്പമെങ്കിലും അവരുടെ പാത പിന്തുടരാൻ നമ്മൾ ശ്രമിക്കണം. അപ്പോഴാണ് ആ സംഗതിയൊക്കെ റെഡിയാവുക. ഇപ്പോൾ സയ്യിദി അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ലൈഫ് അത് ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് ആരോടാ? അത് മുത്ത് ഹബീബിനോടാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇടയ്ക്കിടെ ഇങ്ങനെ ഓടി വരും മദീന പള്ളിയിലേക്ക്, വന്ന് നോക്കും, വേഗം പോവും. ഒരിക്കലും നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് അബൂബക്കർ എന്താണ് ഇങ്ങനെ വന്ന് നോക്കുന്നത്? ഒന്നുമില്ല യാ റസൂലല്ലാഹ്, വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അങ്ങയെ കാണാൻ വല്ലാത്ത കൊതി തോന്നും, വേഗം ഓടി വരും, അങ്ങയെ കാണും, ആ സന്തോഷം. വീട്ടിലേക്ക് ചെല്ലും, പിന്നെയും കൊതി തോന്നും, വീണ്ടും ഓടി വരും, അങ്ങയെ കാണും, അങ്ങയെ കണ്ടാൽ മതി നബിയെ. അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ഈ ഇസ്ലാം ഇങ്ങനെ പരസ്യമായിട്ട് പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ കഅബാലയത്തിൻ്റെ അടുക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പ്രസംഗിക്കാൻ ഖുറൈശികൾ വന്ന് അടിച്ചങ്ങ് ചതച്ച് കളഞ്ഞു, ചമ്മന്തിയായി കളഞ്ഞു, ചവിട്ടിക്കൂട്ടി അബൂബക്കർ തങ്ങളെ റളിയല്ലാഹു അൻഹു. മാതാപിതാക്കൾ ഓടി വന്നിട്ട് സിദ്ദീഖ് തങ്ങളെ അബോധാവസ്ഥയിൽ കിടക്കുന്ന സിദ്ദീഖ് തങ്ങളെ വിളിച്ചെണീപ്പിച്ചിട്ട് വെള്ളം കൊടുക്കുന്നുണ്ട്. വെള്ളം കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ കുടിക്കുന്നില്ല, കുടിക്കുന്നില്ല. ആദ്യം ചോദിക്കുന്നത് മാ ഫഅല റസൂലുള്ള, എൻ്റെ നബി എവിടെ, എൻ്റെ ഹബീബ് എവിടെ, എൻ്റെ മുത്തുനബിക്കൊന്നും പറ്റിയിട്ടില്ലെങ്കിലേ ഞാൻ വെള്ളം കുടിക്കുള്ളൂ, ഇല്ലെങ്കിൽ തൊടൂല വെള്ളം. സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് തന്നെ ജീവൻ പോയാലും മുത്ത് ഹബീബിന് തൻ്റെ ജീവനേക്കാൾ വാല്യൂ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ അതത് പ്രാവർത്തികമാക്കി കാണിച്ചെന്ന മഹാനാണ് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇല്ലേ. മുത്ത് നബിയാണ് അവിടത്തേക്ക് എല്ലാം. നമ്മളിപ്പോൾ ഗാർ സൗറിലേക്ക് പോയ സംഭവമൊക്കെ പറയുമ്പോൾ മുത്തുനബി ഇങ്ങനെ നടക്കുന്നുണ്ട്. സിദ്ദീഖ് തങ്ങൾ കുറച്ചു നേരം ഫ്രണ്ടിൽ നടക്കും, കുറച്ചു നേരം ബാക്കിൽ നടക്കും, കുറച്ചു നേരം വലതുവശത്ത്, കുറച്ചു നേരം ഇടതുവശത്ത്, ഇങ്ങനെ കറങ്ങാണ് റസൂലുള്ളാഹിന് ചുറ്റും കിടന്നിട്ടേ. അപ്പോൾ നബി തങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സിദ്ദീഖ് കിടന്ന് കാണിക്കുന്നത്? ഒന്നുമില്ല യാ റസൂലല്ലാഹ്, ശത്രുക്കൾ ഏത് ഭാഗത്തു നിന്നാണ് അങ്ങയെ ഉപദ്രവിക്കാൻ വരിക എന്ന് എനിക്കറിയില്ല, എവിടെ നിന്ന് വന്നാലും ആദ്യം എൻ്റെ ശരീരത്ത് കൊള്ളട്ടെ, അങ്ങയെ തൊടഞ്ഞ സമ്മതിക്കൂല, അതുകൊണ്ട് അങ്ങ് പോകുന്നത് ഞാനിങ്ങനെ ചുറ്റും കിടന്ന് കറങ്ങാണെന്ന് സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഈ മഹബത്ത് നമ്മുടെ കൽബിലുണ്ടാവണോടോ? ചിലർ പറയും റസൂലുള്ളാഹിനെ പിൻപറ്റിയാൽ മതി. അങ്ങനെയുള്ള പിൻപറ്റലൊന്നും അള്ളാഹിൻ്റെ റസൂലിന് വേണ്ടട്ടോ, അള്ളാഹ്ക്ക് വേണ്ടട്ടോ. ആ പിൻപറ്റലിൽ പ്രണയമുണ്ടാകണം റസൂലുള്ളാഹിനോട്, അതിനെ വാല്യൂ ഉള്ളൂടോ. അങ്ങനെ അങ്ങനെ പ്രണയിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. പിന്നെ നമ്മൾ പറഞ്ഞ മഹാനാണ് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അല്ലേ. അവിടുത്തെ ആ ഒരു ഇഹ്യാ ഉലൂമുദ്ദീൻ എന്നൊക്കെ പറയുന്ന കിതാബ് അത് കൃത്യമായി മനസ്സിലാക്കി പല ആളുകളും അള്ളാഹിൻ്റെ ഔലിയാക്കളായിട്ടുണ്ട്. അപ്പോൾ ആ കിതാബ് എഴുതിയ മഹാന്റെ അവസ്ഥ എന്താണ്? ഗസാലി ഇമാമ് വഫാത്തായപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് അഹ്ലുകാർ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കാണുന്നുണ്ട്. എന്താണ് നിങ്ങളുടെ സ്ഥാനം, അള്ളാഹ് നിങ്ങൾക്ക് എന്താ തന്നത്? എനിക്ക് വലിയ സൗഭാഗ്യങ്ങൾ തന്നു എന്ന് പറയുന്നുണ്ട് ഗസാലി ഇമാമ്. അപ്പോൾ അവർ നമ്മളും വിചാരിക്കുന്നത് എന്ത്, എന്തുകൊണ്ടായിരിക്കും ആ വലിയ സൗഭാഗ്യം കിട്ടുന്നത്? ഇല്ല, കിതാബൊക്കെ എഴുതിയതുകൊണ്ടായിരിക്കും. അതൊക്കെ അള്ളാഹ് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ സൗഭാഗ്യം അള്ളാഹ് തന്നത് എന്തുകൊണ്ടാണെന്ന് മഹാൻ പറയുന്നുണ്ട്. എന്താണെന്നറിയോ? ഗസാലി ഇമാം പറയാണ്, ഞാനിങ്ങനെ ഇഹ്യാ ഉലൂമുദ്ദീൻ എഴുതുമ്പോൾ അന്ന് മഷിയിൽ മുക്കിയിട്ട് വേണം എഴുതാൻ. അത്ര കഷ്ടപ്പെട്ടിട്ടാണ് അന്നത്തെ മഹാന്മാർ ഈ കിതാബൊക്കെ എഴുതിയത് നമ്മൾ ഓർക്കണം കേട്ടോ. മഷിയിലിങ്ങനെ മുക്കിയെടുക്കുമ്പോൾ ഒരു പ്രാണി പറന്ന് വന്നിട്ട് ആ മഷി ഇങ്ങനെ കുടിച്ചു, മഷി അല്പം കുടിച്ചു, അതിൻ്റെ ദാഹം കൊണ്ട് അത് കുടിച്ച് അത് പോയി. ഞാനതിനെ കുടിക്കാൻ അനുവദിച്ചു, ഞാനതിനെ കൊന്നില്ല. മനസ്സിലായോ? ആ വെള്ളം കുടിക്കാൻ അല്ലെങ്കിൽ ആ മഷി കുടിക്കാൻ അതിനെ സമ്മതിച്ചതിൻ്റെ പേരിൽ അള്ളാഹു എനിക്ക് ഇത്ര വലിയ സൗഭാഗ്യങ്ങൾ തന്നു എന്നാണ്. ഒന്ന് ആലോചിക്കുക, നമ്മൾ ചിന്തിക്കുന്നുണ്ടോ അതൊക്കെ അല്ലേ? ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിലൊരു പൂച്ച ഉണ്ടെങ്കിൽ ആ പൂച്ച ഒരു മീൻ കടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മളതിനെ പിടിച്ച് കഴുത്ത് ഞെരിച്ചെടുത്തിട്ട് ആ മീൻ പറിച്ചെടുക്കും. കൊണ്ടാണ് ഇവിടെ, ഇതെൻ്റെ കെട്ടിയോന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മീനാണ്.
ഒരു പൂച്ച അങ്ങനെ കടിച്ചെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അതിനെ പിന്നെ എറിഞ്ഞോടിക്കുക, അതിനെ വലിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. അത് അതിനുള്ള കഥ ആക്കിയ മീനാണ്, അത് കൊണ്ടായിക്കോട്ടെ, നമ്മൾ തട്ടിപ്പറിക്കാൻ പോകണ്ട. മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ, കുഷ്ഠരോഗം ബാധിച്ച് കിടക്കുന്ന നായ, അല്ലാത്ത നായ നമ്മൾ തൊടുന്നുണ്ടോ? ഇല്ല. കുഷ്ഠരോഗം ബാധിച്ച് കിടക്കുന്ന നായയെ സ്വന്തം കൈകൊണ്ട് ശുശ്രൂഷിച്ച മഹാനാണ് ആര്? സയ്യിദി അഹമ്മദ് അൽ കബീർ ദിഫാഇ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഈ മഹാന്മാരൊക്കെ ആ ദർജയിലേക്ക് എത്തിയത് അങ്ങനെയാണ്, മനസ്സിലാവുന്നുണ്ടോ? പിന്നെ അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ റജബിന് വേണ്ടി ഒരുങ്ങണം. റജബ് ഷെഹറുല്ല, ഷെഹറുല്ലക്ക് വേണ്ടി ഒരുങ്ങാൻ പറ്റിയ ഏറ്റവും നല്ല സമയമാണ് യഥാർത്ഥത്തിൽ ജമാദുൽ ആഖിർ എന്ന് പറയണത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജമാദുൽ ആഖിറാണ് പിറ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ഈ മാസത്തെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മൂന്ന് കാര്യങ്ങൾ, മൂന്ന് ദിക്റുകൾ വളരെ പ്രാധാന്യത്തോടെ ചെയ്യാനുണ്ട്. ഒരു സൂറത്തും കൂടെ ഉണ്ട്. അങ്ങനെ നാല് കാര്യങ്ങൾ ചെയ്താൽ ഈ മാസം അങ്ങ് കളർഫുള്ളാവും, സമാധാനം കിട്ടും, ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി കിട്ടും, അള്ളാഹ് നിങ്ങൾക്കെല്ലാം തരും. ആദ്യം ചെയ്യേണ്ടത് ഒരു മനോഹരമായ ദിക്റ് പറയണം. പിറ കണ്ടാലുടനെ അള്ളാഹു അക്ബർ, അള്ളാഹുവിനെ സ്തുതിക്കണം അല്ലേ? അള്ളാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം റബ്ബി വറബ്ബുക്കല്ലാ ഹിലാലു റുഷ്ദിൻ വ ഖൈർ. കണ്ടോ, അള്ളാഹ് വലിയവനാണ്. അള്ളാഹുവേ ഞങ്ങൾക്ക് സുരക്ഷിതത്വവും അതുപോലെ തന്നെ ഈമാനിലും ഇസ്ലാമിലും സംരക്ഷണം നൽകണേ അല്ലാ, ഇതൊരു നല്ല പിറയാക്കി തരണേ അല്ലാ. ചന്ദ്രനോട് നമ്മൾ പറയണം റബ്ബി റബ്ബുക്കല്ല, എടാ എൻ്റെയും നിൻ്റെയും നാഥൻ അള്ളാഹുവാണ്, നിങ്ങൾ ദൈവമൊന്നല്ല കേട്ടോ. ഏയ് ഇങ്ങനെ മേലെ ഇരിക്കണാണെന്നോ എനിക്ക് വലിയ അഹങ്കാരമൊന്നും വേണ്ട, എൻ്റെയും നിൻ്റെയും നാഥൻ റബ്ബാണെന്നുള്ളൊരു തിരിച്ചറിവാണ് അവിടെ ഉള്ളത്. അത് കഴിഞ്ഞിട്ട് മൂന്ന് തവണ പറയണം ആമൻതു ബില്ലാഹില്ലദീ ഖലഖക്, ആമൻതു ബില്ലാഹില്ലദീ ഖലഖക്, ആമൻതു ബില്ലാഹില്ലദീ ഖലഖക്. അതായത് നിന്നെ നിന്നെ സൃഷ്ടിച്ച അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചു, ഈ ചന്ദ്രനെ, ആ ചന്ദ്രോദയത്തെ സൃഷ്ടിച്ച അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചു എന്ന് മനസ്സറിഞ്ഞ് മൂന്ന് തവണ പറയാം. അതിനുശേഷം ഒരു പ്രാർത്ഥന കൂടെ, അതൊരു ഹംദാണ്, സ്തുതിയാണ്. യഥാർത്ഥത്തിൽ ഈ swabahul_hairിൻ്റെ ഏറ്റവും മനോഹരമായ ഇതിവൃത്തം തന്നെ ഹംദാണ്. ആ ഹംദ് പറഞ്ഞു നോക്കിയാൽ മതി. എങ്ങനെ പറയണം? അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹരി ജുമാദൽ ഊലാ വജാഅ ബിശഹരി ജുമാദൽ ആഖിറ. മനസ്സിലായോ? ജമാദുൽ അവ്വൽ മാസത്തെ യാത്രയാക്കി ജമാദുൽ ആഖിർ മാസത്തെ കൊണ്ടുവന്ന അള്ളാഹുവിന് സ്തുതി. അവിടെ നമുക്കുള്ള സ്ഥാനം തന്നില്ലേ, നമ്മുടെ റൂഹല്ല പിടിച്ചില്ലല്ലോ. അപ്പം അവിടെയും സ്തുതി പറയാം റബ്ബിന്. അൽഹംദുലില്ലാ പറഞ്ഞുകൊണ്ട് ആ മാസം അങ്ങ് തുടങ്ങിയാൽ എല്ലാം എല്ലാം അടിപൊളിയാവും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു സൂറത്തുൽ മുൽക്ക്, തബാറക്ക സൂറത്ത് പാരായണം ചെയ്യുക. പിന്നെ ഇന്നാണ് പിറ കാണുന്നതെങ്കിൽ വെള്ളിയാഴ്ച രാവും കൂടെയാണ് കുറച്ച് സ്വലാത്തുകൾ ഒരു മുപ്പത്തിമൂന്നെണ്ണമെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് ചൊല്ലുക. വെള്ളിയാഴ്ച രാവും പകലുമായിട്ട് മുന്നൂറെണ്ണമാണ് ചൊല്ലേണ്ടത്, ചുരുങ്ങിയത് മുപ്പത്തിമൂന്നെണ്ണമെങ്കിലും ചൊല്ലുക. അതുപോലെ നമ്മൾ ഈ പറഞ്ഞ മഹാന്മാർ, ഈ മാസത്തിൽ വഫാത്തായിപ്പോയ എല്ലാ മഹാന്മാരുടെയും പേരിൽ ഒരു ഫാത്തിഹ, ഏറ്റവും ചുരുങ്ങിയത് ഒരു ഫാത്തിഹ. അവർക്കൊരു ഫാത്തിഹ എപ്പോഴും ഓതൂകിൽ അവരെ ദുആ ബറക്കത്തും ഉണ്ടാമേ. അവരുടെ ഒരു ഫാത്തിഹ മതി, അവരുടെ ദുആയും ബറക്കത്തും ഒക്കെ നമുക്ക് കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ജമാഅത്തുൽ ആഖിർ മാസത്തെ സ്വീകരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? രണ്ടാം ഷാഫിഈ എന്നറിയപ്പെട്ട മഹാനാരാണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് മഹാനായ സയ്യിദുന വ ഇമാമുന നവവി റളിയല്ലാഹു അൻഹു ആണ്. അവിടുത്തെ മദദ് അള്ളാഹു തരട്ടെ. ഇന്നത്തെ ചോദ്യം, നവവി ഇമാമ് എത്ര വർഷക്കാലമാണ് ജീവിച്ചത്? അവിടുത്തെ വയസ്സ് എത്രയായിരുന്നു? കമൻറ്റ് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർ റഹീമായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ തൃപ്തിപ്പെടുന്ന അമലാക്കണേ അല്ലാ. ഇതിൻ്റെ ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങളൊക്കെ പൊറുക്കണേ അല്ലാ. ഈ കമൻറ്റ് ബോക്സിലൂടെയും മറ്റുമൊക്കെ ഒരുപാട് ദുആ വസിയ്യത്തുകളുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ ഹാസിലാക്കണേ അല്ലാ. അസുഖബാധിതർ, കടക്കണിയിൽപ്പെട്ടവർ, മാരകരോഗങ്ങൾ കടിമയായവർ, മക്കളില്ലാത്തവർ, ഗർഭിണികൾ തുടങ്ങി ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞവർ, എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണേ അല്ല. ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ അല്ല. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും നീ പുറത്തു കൊടുക്കണേ അല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും അഷ്റഫുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിപ്പിക്കണേ അല്ല. ഞങ്ങൾക്ക് ഏവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നിൻ്റെ ത്വാഅത്തിൽ നൽകണേ അല്ല. swabahul_hair കുടുംബത്തെ നീ അനുഗ്രഹിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.